കണ്ണൂർ വയനാട് വനമേഖലയായ ആറളത്തുണ്ടായ പോലീസ് മാവോയിസ്റ്റ് ഏറ്റുമുട്ടലിൽ ഒരു മാവോയിസ്റ്റ് അംഗം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് മാവോയിസ്റ്റ് പോസ്റ്ററുകൾ. ആന്ധ്രാപ്രദേശ് റായൽസിമ സ്വദേശിയും മാവോയിസ്റ്റ് നേതാവുമായ ലക്ഷ്മി എന്ന കവിതയാണ് കൊല്ലപ്പെട്ടതെന്നാണ് പോസ്റ്ററിൽ ഉള്ളത്. വയനാട് തിരുനെല്ലി കുണ്ടിക്കപ്പറമ്പ് കോളനിക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ എത്തിയ മാവോയിസ്റ്റ് സംഘം പോസ്റ്ററുകൾ പതിപ്പിക്കുകയും കത്ത് വിതരണം ചെയ്തതായും നാട്ടുകാർ പറയുന്നത്. കണ്ണൂർ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഞെട്ടിത്തൊടിയിൽ നവംബർ 13-ന് രാവിലെയായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് ചികിത്സയിലായിരിക്കെയാണ് കവിത കൊല്ലപ്പെട്ടതെന്നാണ് മാവോയിസ്റ്റുകളുടെ കത്തിൽ പറയുന്നത്. കവിതയുടെ മൃതദേഹം പശ്ചിമഘട്ട വനമേഖലയിൽ സംസ്കരിച്ചെന്നും കത്തിൽ പറയുന്നു. രക്തക്കടങ്ങൾ രക്തത്താൽ പകരം വീട്ടുമെന്നും മാവോയിസ്റ്റ് ജോഗിയുടെ പേരിലുള്ള കത്തിൽ വ്യക്തമാക്കുന്നു. ഏറ്റുമുട്ടലിൽ ചിലർക്ക് പരിക്കേറ്റതായി DIG Putta Vimaladitya അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. MALAYALAM TELEVISION ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?